Shanavas കാക്കേനെ ഞാനൊന്ന് നമിച്ചോട്ടെ ആദ്യമേ തന്നെ. ഇന്നലെ എപ്പിസോഡിൽ നമ്മുടെ ലാലേട്ടൻ വന്ന് എവിക്ഷനൊക്കെ നടത്തി പോയതിന് ശേഷം നിങ്ങൾ കണ്ടു കാണും, മറ്റേ ആ ഡൈനിങ് ഏരിയയിലിരുന്ന് ഷാനവാസിക്ക പറഞ്ഞൊരു ഡയലോഗേ, അതായത് ഉണിയിലൊന്നും ഇത്ര പെട്ടെന്ന് പോകുമെന്ന് ഞാൻ വിചാരിച്ചില്ല, പിന്നെ ജിസയിലും പോകുമെന്നൊന്നും ഞാൻ വിചാരിച്ചില്ല, പ്രത്യേകിച്ച് ലക്ഷ്മിയും സാബുമോനും ഒക്കെ ഇവിടെ നിൽക്കുമ്പോൾ എന്ത് ചെയ്തിട്ടാ ഇവർ നിൽക്കുന്നത്, ഇനിയും നമ്മൾ ഇവരെ അടുപ്പിക്കരുത്, ഇവർക്ക് നമ്മളൊരു സ്പേസ് കൊടുക്കരുത് എന്നൊക്കെ എല്ലാവരുടെയും മുമ്പിലിരുന്ന് പറഞ്ഞ ഷാനവാസ് കാക്ക, എനിക്ക് തോന്നുന്നു ആദിലെ നൂറൊക്കെ അവിടെ ഇരിപ്പുണ്ട്, അവരുടെ അടുക്കലൊക്കെ ഇരുന്ന് ഈ ഡയലോഗ് അടിച്ചിട്ട് ഇന്നലെ പാതിരാത്രിയിൽ ലൈവിൽ ഞാൻ നോക്കുമ്പോഴത്തേക്ക് സാബു പോലെ അടുത്ത് പിടിച്ചിരുത്തിയിട്ട് കഥ പറയുക മണിക്കൂറുകളോളം നമ്മുടെ ഷാനവാസ് കാക്ക. കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷാനവാസിക്ക ഇങ്ങനെ ഇട്ട് വെളുപ്പിച്ചോണ്ടിരിക്കുക. ഷാനവാസിക്ക മറ്റേ ബിന്നിയുടെ കേസിൽ പെൺകോടൻ ഭർത്താവ് എന്നൊക്കെ പറഞ്ഞ സാധനമൊക്കെ ഉണ്ടല്ലോ, പിന്നെ മാവറിഞ്ഞ കേസ്, ഇതൊക്കെ ഇരുന്ന് വെളുപ്പിച്ചോണ്ടിരിക്കുക ഷാനവാസ് കാക്ക. എൻ്റെ പൊന്നു ഷാനവാസ് കാക്ക, ജനങ്ങളെല്ലാം കാണുന്നുണ്ടേ. പിന്നെ നിങ്ങളെ മറ്റേ തലയിൽ എടുത്തുകൊണ്ട് നടക്കുന്ന ആളുകൾ അവർ കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് വിശ്വസിക്കും. പക്ഷെ നമ്മളൊക്കെ പാതിരാത്രിയിലൊക്കെ ലൈവ് കാണുന്നത്, അപ്പൊ കുറച്ച് കാര്യങ്ങളൊക്കെ പിടികിട്ടും ഷാനവാസ് കാക്ക. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ തുടക്കത്തിൽ തന്നെ ഒരു കാര്യം പറയും, നല്ല ഒന്നാം തരം ഒരു ഗെയിമറാണ് കേട്ടോ. മാനിപ്പുലേറ്റ് ചെയ്ത് കളിക്കാൻ അത് ഷാനവാസിനെ കഴിഞ്ഞേ ഉള്ളൂ ഈ സീസണിൽ വേറെ ആരും. മാനിപ്പുലേഷൻ ഗെയിം അത് ഗംഭീരമാണ്. bigboss season 7 ഇന്നലെ പാതിരാത്രിയിൽ ലൈവിൽ നടന്ന കുറച്ച് കാര്യങ്ങളും, പ്രത്യേകിച്ച് ഇത് തന്നെ ഇപ്പൊ ഞാൻ പറഞ്ഞ സാധനവും, പിന്നെ നമ്മുടെ എപ്പിസോഡ് 64 നടന്ന പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളും എല്ലാം നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. അപ്പൊ ലാലേട്ടൻ വരുന്നു. ലാലേട്ടൻ വന്ന ഉടനെ ലേഡി ക്യാപ്റ്റൻ ബിന്നിമോളെ ഇങ്ങനെ ഉണ്ടായിരുന്നു ക്യാപ്റ്റൻസി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ പറയുന്നു കൊള്ളായിരുന്നു ലാലേട്ടാ, കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. ആ മോളുടെ ഭർത്താവൊക്കെ വന്ന ആഴ്ചയല്ലായിരുന്നോ, സൂപ്പറായിരുന്നു അല്ലേ? ആ സൂപ്പറായിരുന്നു ലാലേട്ടാ, കുഴപ്പമൊന്നുമില്ല. ആ അപ്പം എങ്ങനെയുണ്ട് ക്യാപ്റ്റൻസി, മോള് ഹാപ്പിയാണോ? ലാലേട്ടാ ഞാൻ കുഴപ്പമൊന്നുമില്ല എന്ന് എനിക്കറിയാം, പക്ഷേ ബാക്കിയുള്ളവരാണല്ലോ ലാലേട്ടാ പറയേണ്ടത് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം എന്നൊക്കെ പറയുന്നുണ്ട് ബിന്നി. ഉടനെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, നിനക്കൊരു ഇമ്മ്യൂണിറ്റി പവറൊക്കെ ആർക്കെങ്കിലും കൊടുക്കാൻ ഒരു സാധനമൊക്കെ കിട്ടിയായിരുന്നല്ലോ, എന്നിട്ട് മോൾ ആർക്കെങ്കിലും കൊടുത്തോ? ഇല്ല ലാലേട്ടാ ഞാൻ കൊടുത്തില്ല. വേണമെങ്കിൽ കൊടുക്കായിരുന്നല്ലേ, പ്രത്യേകിച്ച് നമ്മുടെ നൂറയ്ക്ക് കൊടുക്കായിരുന്നു. കാരണം നൂറ കാരണമാണല്ലോ മോളുടെ ഭർത്താവിന് വീട്ടിൽ വന്ന്, ബാക്കി എല്ലാവരും വന്നിട്ട് പെട്ടെന്ന് തന്നെ പോയി, ഒരാഴ്ച നിൽക്കായിരുന്നു ഭർത്താവിന്, എന്നിട്ടും 2-3 ദിവസം നിന്നല്ലോ, അതൊക്കെ നമ്മുടെ നൂറ കാരണമാണല്ലോ, അപ്പൊ കൊടുക്കായിരുന്നല്ലോ എന്നൊക്കെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. കൊടുക്കാമായിരുന്നു, ബിന്നി കൊടുത്തില്ല. അപ്പം ബിന്നി അതിനൊരു ഒരു എന്താണ് കാരണം പറയുന്നത്, ലാലേട്ടാ ഞാനിപ്പോ നൂറയ്ക്ക് കൊടുത്തായിരുന്നെങ്കിൽ ഇവിടെ ഗ്രൂപ്പിസം എന്നൊക്കെ ആളുകൾ പറഞ്ഞേനെ, അതുകൊണ്ടാണ് ഞാൻ ആർക്കും കൊടുക്കാതിരുന്നത്. സത്യം പറഞ്ഞാൽ ഗ്രൂപ്പിസം എന്നൊക്കെ ആൾക്കാർ പറഞ്ഞാലും മൈൻഡ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ബിന്നി കാണിച്ചത് ആ കാര്യത്തിൽ ചെറ്റത്തരം തന്നെയാണ്, പറയാതിരിക്കാൻ പറ്റത്തില്ല. പക്ഷേ അത് ബിന്നിയുടെ ഗെയിമാണ്. ബിന്നിക്ക് വേണമെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ കൊടുക്കാതിരിക്കാം, അത് ബിന്നിയുടെ ഇഷ്ടം. എന്താണെങ്കിലും നൂറയ്ക്ക് കൊടുക്കായിരുന്നു, കാരണം നൂറ കാരണമാണ് ഒരാഴ്ച അല്ലെങ്കിൽ ഒരാഴ്ച നിൽക്കായിരുന്നു, 2-3 ദിവസമെങ്കിലും ഭർത്താവ് അവിടെ നിന്നത്. ആ ഒരു സ്നേഹത്തിന്റെ പുറത്ത് നമ്മുടെ നൂറയ്ക്ക് കൊടുക്കായിരുന്നു. പക്ഷേ ബിന്നി കൊടുത്തില്ല, ബിന്നിയുടെ ഗെയിം.
അപ്പൊ എന്താണെങ്കിലും ലാലേട്ടൻ അത് കഴിയുമ്പോഴത്തേക്ക് ഷാനവാസിനോട് പറയുന്നു വളരെ ആവേശത്തോട്, പിന്നെ നമ്മുടെ ക്യാപ്റ്റൻസി എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു. നല്ലതാണെങ്കിൽ കൈ പൊക്കാനൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരും അവിടെ ഇരുന്ന് കൈ പൊക്കുന്നുണ്ടായിരുന്നു കേട്ടോ തുടക്കത്തിൽ. അപ്പം അങ്ങനെ ഷാനവാസും ഒക്കെ കൈ പൊക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ലാലേട്ടൻ ഷാനവാസിനോട് ചോദിക്കുന്നുണ്ട്, വളരെ ആവേശത്തോട് കൈ പൊക്കിയ ആളാണല്ലോ ഷാനവാസ്, പറയൂ എങ്ങനെ ഉണ്ടായിരുന്നു പിന്നീട് ക്യാപ്റ്റൻസി? ഏറ്റവും കൂടുതൽ വഴക്കുണ്ടാക്കിയത് നിങ്ങളാണല്ലോ, പക്ഷെ എങ്ങനെ ഉണ്ടായിരുന്നു ക്യാപ്റ്റൻസി എന്ന് ചോദിക്കുന്നു. ഷാനവാസ് പറയുന്നു നല്ല ക്യാപ്റ്റനൊക്കെ ആയിരുന്നു, അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഫൈറ്റുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ അവൾ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു ക്യാപ്റ്റൻ ആയിരുന്നു എന്ന് ഷാനവാസ് പറയുന്നുണ്ട്. വളരെ നല്ല കാര്യം. ഷാനവാസിന്റെ എന്നൊക്കെ കേൾക്കുക എന്ന് പറയുന്നത് പുണ്യം ചെയ്യണം. അപ്പോൾ അവരുടെ ഭർത്താവിന്റെ മുമ്പിൽ വെച്ചൊക്കെ അങ്ങനെ സംസാരിക്കാൻ പാടുള്ളതാണോ എന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. ഏത് മനസ്സിലായല്ലോ ഏത് ഡയലോഗാ ഷാനവാസിന്റെ അടിച്ചതെന്ന് ലാലേട്ടൻ അത് ചോദിക്കുന്നുണ്ട്. ഉടനെ ഷാനവാസ് പറയുന്നു, അല്ല, അത് എന്നെ വെച്ച് ചൊറിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ തിരിച്ച് പറയേണ്ടി വന്നു ലാലേട്ടാ. ഇപ്പോ ഭർത്താവുണ്ടെന്ന് വിചാരിച്ചിട്ട് എന്നെ ഒന്ന് ചൊറിഞ്ഞിരുന്നു കഴിഞ്ഞാൽ ഞാൻ ചൊറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മിണ്ടായിരിക്കേണ്ട കാര്യമില്ലല്ലോ ലാലേട്ടാ, അതിന് പറ്റത്തില്ല ലാലേട്ടാ എന്നുള്ള രീതിയിൽ ഷാനവാസ് പറയുന്നുണ്ട്. ഉടനെ ലാലേട്ടൻ പറയുന്നു, പലപ്പോഴും താങ്കൾ പറയുന്ന രീതി ഇനി കുറച്ച് മാറ്റി പറയാൻ കേട്ടോ ഷാനവാസ്. പ്രത്യേകിച്ച് ഈ വീട്ടിൽ ഇരിക്കുന്ന ഒന്ന് പറഞ്ഞ രണ്ടാമത്തെ നിന്റെ വീട്ടിൽ പോയി പറയടാ, നിന്റെ അച്ഛനോട് പോയി പറയടാ, നിന്റെ അമ്മയോട് പോയി പറയടാ എന്ന് പറയുന്നതിന് പകരം നിന്റെ അപ്പൂപ്പനോട് പോയി പറയടാ, അപ്പൂപ്പന്റെ അപ്പൂപ്പനോട് പോയി പറയടാ, നിന്റെ അമ്മാവനോട് പോയി പറയടാ എന്നൊക്കെ പറയാലോ എന്ന് ലാലേട്ടൻ വളരെ തമാശയ്ക്കൊന്ന് കൊട്ടു കൊടുത്തതാണ്. ലാലേട്ടൻ ആ രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം ലാലേട്ടൻ അനീഷിനോട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ടായിരുന്നു അനീഷ് ക്യാപ്റ്റൻസി? അനീഷ് ഏട്ടൻ എണീറ്റ് വന്നിട്ട്, ലാലേട്ടാ ഏറ്റവും മോശമായിട്ടുള്ള ഒരു ക്യാപ്റ്റനായിരുന്നു ബിന്നി. അതേ അനീഷ് പറയത്തുള്ളൂ. അനീഷിൻ്റെ അങ്ങനെ അല്ലാതെ പ്രത്യേകിച്ച് നല്ലതൊന്നും അവിടെ ആരെങ്കിലും കേൾക്കുമെന്ന് അങ്ങനെ ഇങ്ങനൊന്നും പ്രതീക്ഷിക്കണ്ട. അപ്പം ലാലേട്ടൻ പറയുന്നുണ്ട്, അനീഷ് നേരത്തെ പ്രഡിക്റ്റ് ചെയ്തായിരുന്നല്ലേ ബിന്നി കൊള്ളാത്ത ക്യാപ്റ്റൻ ആയിരിക്കും എന്നുള്ളൊരു കാര്യം. അതെ, ഉടനെ അനീഷ് പറയുന്നുണ്ട്, അതെ ലാലേട്ടാ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, അത് വേറൊന്നും കൊണ്ടല്ല, കിച്ചൺ ക്യാപ്റ്റൻ ആയിട്ട് ഒരു തോൽവിയായിരുന്നു ബിന്നി. പകുതി വെച്ചിട്ട് ഒഴിഞ്ഞു പോകാൻ ശ്രമിച്ചു, എൻ്റെ തലയിൽ നിന്ന് എടുത്ത് മാറ്റൂ എന്നൊക്കെ പറഞ്ഞ് വിലപിച്ച ഒരാളാണ് നമ്മുടെ ബിന്നി. അതുകൊണ്ട് തന്നെ ബിന്നിയെ കൊണ്ട് പറ്റത്തില്ല എന്ന് എനിക്ക് അന്ന് തോന്നി ലാലേട്ടാ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ബിന്നി പിന്നെ ഒരു കാര്യം അനീഷേട്ടൻ പറയുന്നുണ്ട്, അത് അനീഷേട്ടാ എന്നോട് ദേഷ്യം തോന്നരുത്, അനീഷിനെ സ്നേഹിക്കുന്നവരും ഒരു കാരണവശാലും ആ പറഞ്ഞതിനോട് എനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല. അത് വേറൊന്നുമല്ല, ബിന്നി ഒരാളെ കേൾക്കില്ല ലാലേട്ടാ, നോൺ സ്റ്റോപ്പ് ആയിട്ട് ഇങ്ങനെ പറഞ്ഞോണ്ടേയിരിക്കും എന്ന് ലാലേട്ടൻ്റെ അടുക്കൽ നമ്മുടെ അനീഷ് പറയുന്നത് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കും ചിരി വന്നു, ലാലേട്ടനും ചിരി വന്നിട്ടുണ്ട്. ലാലേട്ടൻ ചിരി അടക്കി പിടിച്ച് ലാലേട്ടൻ്റെ മുഖത്ത് ഞാൻ ആ സമയത്ത് ശ്രദ്ധിച്ചു, ലാലേട്ടന് ചിരി വരുന്നുണ്ട്. ഇതൊക്കെ അനീഷ് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കാ ചിരി വരാതിരിക്കുന്നത്? ലാലേട്ടൻ്റെ അടുക്ക പറയുക, ലാലേട്ടൻ ഇവള് പറഞ്ഞത് തന്നെ പറഞ്ഞോണ്ടിരിക്കും നോൺ സ്റ്റോപ്പാ. ഇവൾ ആര് പറഞ്ഞാലെങ്കിൽ അനീഷേട്ടാ നിങ്ങൾ ആരാണെന്ന് എനിക്കും ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാം, ദൈവം തമ്പുരാൻ ഇറങ്ങി വന്ന് പറഞ്ഞാലും നിങ്ങൾ മൈൻഡ് ചെയ്യത്തില്ല. നിങ്ങൾ പറഞ്ഞ് തന്നെ പറഞ്ഞോണ്ടിരിക്കും. ആ നിങ്ങൾ വേറൊരാളെ പറ്റി ആ കുറ്റം പറയുന്നതൊക്കെ എങ്ങനെ അനീഷേട്ടാ? ഗെയിമൊക്കെ കൊള്ളാം, പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ അനീഷേട്ടൻ ഇങ്ങനെ പറയുമ്പോൾ ചിലപ്പോൾ അത് അനീഷിന്റെ ബുദ്ധിയായിരിക്കാം. ഓക്കെ, അനീഷ് തന്നെ ഇങ്ങനെയുള്ളൊരു പരിപാടി കാണിക്കുന്ന ഒരാൾ വേറെ ആളെ പറ്റി ഇങ്ങനെ പറയുമ്പോൾ അതെല്ലാവരും നമ്മൾ നോട്ടീസ് ചെയ്യും എന്ന് വിചാരിച്ചിട്ട് ചിലപ്പോൾ പറയുന്നതായിരിക്കാം നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള അനീഷ് ഏട്ടൻ. അത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ അനുമോളുടെ അടുക്കെ ചോദിക്കുന്നുണ്ട്, അനുമോളെ ക്യാപ്റ്റൻ എങ്ങനെ ഉണ്ടായിരുന്നു? കുഴപ്പമില്ലായിരുന്നു, ഹസ്ബൻഡ് ഉണ്ടായിരുന്ന സമയത്ത് കുറച്ച് ആക്റ്റീവ് ആയിരുന്നു ലാലേട്ടാ, പിന്നെ ഹസ്ബൻഡ് പോയി കഴിഞ്ഞപ്പോൾ കുറച്ച് വീക്കായി, അത് ഭർത്താവ് പോയതിൻ്റെ ആ ഒരു സങ്കടത്തിലൊക്കെ ആയിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം ആര്യനോട് ചോദിക്കുന്നുണ്ട്. ആര്യനോട് ഇങ്ങനെ ചോദിച്ച സമയത്ത് ആര്യൻ ക്യാപ്റ്റനെ പറ്റിയിട്ടൊക്കെ നല്ല ക്യാപ്റ്റൻ ആയിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ആര്യൻ പറയുന്നൊരു കാര്യമുണ്ട്, ലാലേട്ടാ ഇവിടെ ചില കാര്യങ്ങളൊക്കെ ഒരു ക്യാപ്റ്റൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പല ആളുകളും ഞാൻ കേൾക്കത്തില്ല, bigboss പറഞ്ഞാലേ ഞാൻ കേൾക്കത്തുള്ളൂ എന്ന് പറയുന്നൊരു നയമുണ്ട് ലാലേട്ട എന്ന് പറയുന്നുണ്ട്. അപ്പം ലാലേട്ടൻ ചോദിക്കുന്നത് ആരാണ് അങ്ങനെ പറയുന്നത്? അപ്പൊ ആര്യൻ അങ്ങനെ പേരൊന്നും എടുത്ത് പറയുന്നില്ല, ആര്യൻ പറയുന്നത് എല്ലാവരും അങ്ങനെ പറയും എന്നൊക്കെ പറയുന്നുണ്ട്. ബിന്നി ഉടനെ ചാടി എണീറ്റിട്ട് അനീഷിന്റെ പേര് പറയുന്നുണ്ട്. കാരണം അനീഷ് ഉടനെ കുറച്ച് മുമ്പ് പറഞ്ഞതല്ലേ ഉള്ളൂ ബിന്നിയുടെ ക്യാപ്റ്റൻസി കൊള്ളത്തില്ലെന്ന്. അപ്പൊ പിന്നെ ബിന്നിക്ക് എന്തായാലും അകത്തുനിന്ന് പൊട്ടും. പിന്നെ ചാടി എണീറ്റിട്ട് പേര് പറയുന്നുണ്ട് അനീഷിന്റെ. അപ്പോൾ അത് പറയാനുള്ളൊരു കാര്യം, ഈ സ്റ്റോർ റൂമിലേക്ക് അനീഷ് ഓടുന്നൊരു കേസുണ്ടല്ലോ, അത് പറ്റില്ല എന്ന് കഴിഞ്ഞ ദിവസം ബിന്നി പറഞ്ഞപ്പോഴത്തേക്ക് അനീഷ് പറഞ്ഞു, വളരെ നീ വിട്ടോ, bigboss പറഞ്ഞാലേ ഞാനത് നിർത്തത്തുള്ളൂ എന്നൊരു സാധനം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ അവിടെ ചൂണ്ടി കാണിക്കുന്നുണ്ട്. അപ്പൊ അതിനുശേഷം ലാലേട്ടൻ പറയുന്നുണ്ട്, അടുത്ത ആഴ്ചയും ഇപ്പം ക്യാപ്റ്റൻസി ടാസ്ക് വരുന്നു, 3 പേരാണല്ലോ നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം അത് നോമിനേറ്റ് ചെയ്യാനുള്ള കാരണങ്ങൾ എന്താണ് അനീഷിനോട് തന്നെ ചോദിക്കുന്നത്. അപ്പോഴും അനീഷാണ് ലാലേട്ടൻ ചോദിക്കുന്നത്, അനീഷിനോടാണ് തുടക്കത്തിൽ തന്നെ ചോദിക്കുന്നത്, അനീഷ് എന്താണ് സ്ത്രീകളെ മാത്രം തിരഞ്ഞെടുക്കാനുള്ള കാര്യം? ഉടനെ അനീഷ് പറയുന്നു, അതും ഒരു ഗ്രൂപ്പിസമാണ് ലാലേട്ടാ. എല്ലാ ലാലേട്ടൻ അത് കേട്ടപ്പോഴും ചിരിക്കുന്നുണ്ട്, ലാലേട്ടന് ചിരി വന്നിട്ട് ലാലേട്ടൻ ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞാലാണ് അനീഷിന്റെ വായിൽ നിന്ന് നല്ലതെന്തെങ്കിലും കേൾക്കണമെങ്കിൽ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പൊ എന്താണെങ്കിലും അതും ഗ്രൂപ്പിസമാണ് ലാലേട്ട, അതിന്റെ ഭാഗമാണ് ലാലേട്ടൻ, അല്ലാതെ വേറൊന്നുമല്ല. അപ്പം അനീഷ് ആരുടെ പേരാണ് നോമിനേറ്റ് ചെയ്തതെന്ന് പറയുന്നുണ്ട്. ഞാൻ ജിസൈലിന്റെയും നൂറയുടെയും പേരാണ് എന്ന് പറയുന്നുണ്ട്. അപ്പം ജിസൈലിനെയും ആദിലയുമാണ് ഇവിടെ ഭൂരിഭാഗം ആളുകളും തിരഞ്ഞെടുത്തത്. അതിനോട് എനിക്ക് വിയോജിപ്പുണ്ട്. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വളരെ കറക്റ്റായിട്ടുള്ളൊരു കാര്യമാണ് അനീഷേട്ടൻ പറയുന്നത്. പക്ഷെ അത് ചേഞ്ച് ആവാനായിട്ടുള്ള ഒരു സാധ്യത ഉണ്ടോ എന്നൊരു സംശയം എനിക്കുണ്ട്. പക്ഷേ അനീഷേട്ടൻ പറഞ്ഞ കാരണം ഇതാണ്, അതായത് ആദിലെക്കാട്ടിലും പവർഫുൾ ആണ് നൂറ. വളരെ സത്യമായിട്ടുള്ളൊരു കാര്യമാണ്, വളരെ സത്യമായിട്ടുള്ളൊരു കാര്യമാണ്, നമ്മൾ കണ്ട കാര്യമാണ്. ആദിലെക്കാട്ടിലും എന്തുകൊണ്ടും പവർഫുൾ ആണ് നൂറ. പറയാൻ പോയിന്റ് പറഞ്ഞ് സംസാരിക്കാൻ ആദിലെക്കാട്ടിലും പവർഫുൾ ആണ് നൂറ, അതിനകത്ത് യാതൊരു വിധത്തിലുള്ള തർക്കവും ഇല്ല. ആദില വീക്കായിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ആയിട്ട് തോന്നിയിട്ടുണ്ട് അനീഷ്. ലാലേട്ടനോട് പറയുകയാണ്, വീക്കായിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്, ഇതെന്റെ അഭിപ്രായമാണ് എന്ന് അനീഷേട്ടൻ പറയുന്നുണ്ട്. എനിക്കും തോന്നിയിട്ടുണ്ട്. നൂറ ഇല്ലെങ്കിൽ ആദില ഇല്ല, അത് കുറേ മുമ്പ് തന്നെ ഞാൻ പറഞ്ഞൊരു കാര്യമാണ്. നൂറ ഇല്ലെങ്കിൽ ആദില ഇല്ല. പലപ്പോഴും രാത്രികളിൽ നൂറ ആദിലയ്ക്ക് ഉപദേശം കൊടുക്കുന്നവരെ ഞാൻ കണ്ടിട്ടുള്ളൊരു വ്യക്തിയാണ്. പലപ്പോഴും നമ്മൾ ലൈവ് കാണുമ്പോൾ നമുക്ക് കാണാറുണ്ട്, പലപ്പോഴും ആദില പല കാര്യങ്ങളും നൂറയോട് ചോദിക്കുന്നുണ്ട്, നൂറ പലതും പറയുന്നുണ്ട്, മോളെ അങ്ങനല്ല ഇങ്ങനെ ചെയ്യണം, നീ അങ്ങനെ തിങ്ക് ചെയ്യരുത്. പലപ്പോഴും ഗൈഡ് ചെയ്യുന്ന ഒരാളാണ് നൂറ ആദിലയെ. അതിൻ്റെ ആവശ്യമില്ല, വീട്ടിൽ പോയിരുന്ന് ലൈവ് കാണട്ടെ ആദില. നൂറ ഇവിടെ ആരെയും ഗൈഡ് ചെയ്യാതെ സ്വന്തമായി ഗൈഡ് ചെയ്ത് ഗെയിം കളിക്കട്ടെ, ഞാനതേ പറയുള്ളൂ. ഈ ഒരു കാര്യത്തിൽ ഞാൻ അനീഷിൻ്റെ കൂടെ തന്നെയാണ്. അതിനുശേഷം ക്യാപ്റ്റൻസി ടാസ്ക് നടക്കുന്നുണ്ട്. ക്യാപ്റ്റൻസി ടാസ്ക് എല്ലാം കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ആദിലയാണ് എന്തായാലും അടുത്ത ക്യാപ്റ്റനായിട്ട് അങ്ങോട്ട് തെരഞ്ഞെടുത്തിരിക്കുന്നത് കേട്ടോ. കണ്ടറിയാം, ചിലപ്പോൾ നല്ലൊരു ക്യാപ്റ്റൻ ആയിരിക്കാം. കാരണം അനീഷിന്റെ കൂടെ ഒരു കിച്ചണിലൊക്കെ വരുന്ന സമയത്ത് അനീഷ് പറയുന്ന കേൾക്കാതെ നടക്കുന്ന ഒരു ആദിലെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ ഒരു വീടിന്റെ തന്നെ ഒരു ക്യാപ്റ്റനായിട്ട് ആദില മാറുമ്പോഴത്തേക്ക് എന്തൊക്കെ സംഭവിക്കുമെന്ന് മിക്കവാറും ഗംഭീര കണ്ടന്റുകൾ വരാനുള്ള സാധ്യതകൾ കൂടുതലാണ് ഈ ഒരു ആഴ്ചയിൽ. അപ്പൊ എന്താണെങ്കിലും ലാലേട്ടൻ അതിന് ശേഷം പറയുന്നു, എങ്ങനെയുണ്ടായിരുന്നു ഇത്തവണത്തെ ജയിൽ നോമിനേഷൻ പരിപാടിയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ഉടനെ അനീഷിനോടാണ് അതും. അനീഷേട്ടൻ ചാടി എണീറ്റിട്ട്, ലാലേട്ടാ കഴിഞ്ഞ ആഴ്ചയും ഞാൻ, ഈ ആഴ്ചയും ഞാൻ, എന്നെ തന്നെ ഇവർ ഫോക്കസ് ചെയ്ത് പിടിച്ച് ജയിലിലിടുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അനീഷേട്ടൻ ഒരു നിമിഷം ആലോചിച്ചാൽ മതി, അതൊരു പരാതിയായിട്ട് പറയണ്ട, അവർ ജയിലിലിടട്ടെ, അവിടെ കിടന്ന് അനീഷേട്ടന് കണ്ടന്റ് ഉണ്ടാക്കാം. ഏത് അത് അത് എനിക്കത് ഇപ്പോഴും മനസ്സിലാവാത്തൊരു കാര്യമാണ്. ഈ അനീഷിനെ എപ്പോഴും നോമിനേറ്റ് ചെയ്യുന്ന കണ്ടസ്റ്റൻസിന് മനസ്സിലാവുന്നില്ലേ ജയിലിൽ പോയി കഴിഞ്ഞാൽ അവിടെയാണ് ഏറ്റവും കൂടുതൽ കണ്ടന്റ് ഉണ്ടാക്കാൻ പറ്റുന്നതെന്ന്? നമ്മുടെ നാട്ടിലെ മറ്റേ സബ് ജയിലിൽ കൊണ്ടിടുന്ന കണക്കല്ല നന്നാവാൻ വേണ്ടിയിട്ട്. അവിടുത്തെ ജയിലിൽ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ കണ്ടന്റ് ഉണ്ടാവത്തേ ഉള്ളൂ. അത് അവിടെ കൂടെ ഉള്ളവർക്ക് മനസ്സിലാവുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അനീഷേട്ടനും അത് മനസ്സിലാവുന്നില്ല, എനിക്ക് പിടികിട്ടുന്നില്ല. കാരണം അനീഷേട്ടൻ പറയുന്നുണ്ട് എപ്പോഴും എന്നെ കൊണ്ടുവന്നങ്ങ് ഇടുകയാണ്, പ്രത്യേകിച്ച് എന്നെ ഷാനവാസൊക്കെയാണ് നോമിനേറ്റ് ചെയ്തത്, സുഹൃത്തൊക്കെയാണ് അത് സംസാരത്തിനിടയ്ക്ക് പറയുന്നുണ്ട്. അത് ഇപ്പോഴല്ല, ലാലേട്ടൻ കുറച്ച് കഴിയുമ്പോൾ ചോദിക്കുന്നുണ്ട് നിങ്ങൾ ഫ്രണ്ട്സ് അല്ലേ? ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ തന്നെയാണ്, പക്ഷേ ഇത്തിരി വ്യത്യാസങ്ങളൊക്കെ ഞങ്ങളുടെ പല വിയോജിപ്പുകളൊക്കെ വരും എന്നുള്ളൊരു കാര്യം അനീഷേട്ടൻ പറയുന്നുണ്ട്. അനീഷേട്ടൻ bigboss ഹൗസിനകത്ത് നിൽക്കുമ്പോൾ ഒറ്റയ്ക്ക് നിന്ന് കളിക്കുക, അനീഷേട്ടൻ ഒരു സുഹൃത്തിൻ്റെയും ആവശ്യമില്ല, ഞാനത് വീണ്ടും പറയും, പ്രത്യേകിച്ച് ഷാനവാസിനെ പോലൊരാളുടെ. കാരണം ഷാനവാസും ഒരു ഗെയിമറാണ്, നല്ല ഗംഭീര മാനിപ്പുലേഷൻ ഗെയിമറാണ് ഷാനവാസ്. അപ്പൊ ഷാനവാസിന്റെ കൂട്ട് പിടിക്കാതിരിക്കുന്നതാണ് അനീഷേട്ടൻ ഏറ്റവും നല്ലത്. അപ്പൊ എന്താണെങ്കിലും ഷാനവാസിന്റെ പേര് പറയുന്നുണ്ട് എന്നെ നോമിനേറ്റ് ചെയ്തതിനകത്ത്, അതുകൂടാതെ എന്നെയും അതിലേക്ക് പിടിച്ച് പുള്ളിയെടുത്ത് തട്ടിയെന്നൊക്കെ പറയുന്നുണ്ട്. ഷാനവാസ് പറയുന്നുണ്ട് ലാലേട്ടാ ഞാനല്ല ലാലേട്ടാ, ഇവനാണ് ആദ്യമേ എൻ്റെ പേര് പറഞ്ഞതെന്നൊക്കെ പറഞ്ഞ് ഷാനവാസ് അവിടെ കിടന്ന് കൂവുന്നുണ്ട്. അപ്പം അതിനുശേഷം പിന്നെ ഷാനവാസ് ബിന്നി മറ്റേ ആ മാവെറിഞ്ഞ വിഷയം അവിടെ സംസാര വിഷയമാവുന്നുണ്ട്. അപ്പം അതിലും ഞാൻ കണ്ടു നിന്ന് തർക്കിക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ലാലേട്ടൻ അല്ലെങ്കിൽ bigboss ആ വീഡിയോ ഒന്ന് കാണിച്ചു കൊടുക്കേണ്ടതായിരുന്നു. അന്ന് ആ ജയിലിൽ പുറത്ത് ബിന്നി നിൽക്കുമ്പോൾ എന്താണ് അവിടെ സംഭവിച്ചതെന്നുള്ള ഒന്ന് കാണിക്കേണ്ടതായിരുന്നു. ഞാൻ ആഗ്രഹിച്ചു ഒന്ന് കാണിക്കണമെന്ന്, പക്ഷെ അത് കാണിച്ചില്ല. അത് കാണിച്ചായിരുന്നെങ്കിൽ വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്കെല്ലാവർക്കും കാണാമായിരുന്നു ഷാനവാസ് തവി മറ്റേ മാവിൽ മുക്കിയിട്ട് ഇങ്ങനെ എറിയുന്നത്. മനസ്സിലായില്ലേ? വ്യക്തമായിട്ട് ഞാൻ കണ്ട ആളാ. ഞാൻ വീണ്ടും വീണ്ടും റിപ്പീറ്റ് അടിച്ച് റിപ്പീറ്റ് അടിച്ച് കണ്ടതാ. കയ്യിലിരുന്ന കുടഞ്ഞതല്ല, മാവ് മറ്റേ മാവ് പാത്രം മാവിരിക്കുന്ന പാത്രത്തിൽ മറ്റേ എന്താണ് തവി എന്തോ ഇട്ടിട്ട് അത് വെച്ചിട്ട് ഇങ്ങനെ പുള്ളി എറിഞ്ഞതാണ്. പിടികിട്ടിയില്ലേ? അത് പക്ഷേ അവിടെ തെളിയിക്കാനായിട്ട് സാധിക്കുന്നില്ല. അതൊന്ന് സാധിച്ചായിരുന്നെങ്കിൽ ഷാനവാസിന്റെ ഇന്ന് രാത്രിയിൽ നമ്മുടെ sabuman എ പിടിച്ചിരുത്തിയിട്ടുള്ള കഥ പറച്ചിലിനകത്ത് കുറെ പോയിന്റുകൾ അങ്ങ് ഇല്ലാതെ ആയേനെ. അതിനെ പറ്റിയിട്ടൊക്കെ sabumanോട് പറയുന്നുണ്ട്. അപ്പൊ എന്താണെങ്കിലും അതൊക്കെ സംഭവിക്കുന്നുണ്ട് അവിടെ. അപ്പൊ ഈ ഒരു വിഷയം അവിടെ ചർച്ചയാവുന്നുണ്ട്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഞാൻ വിചാരിച്ചു ഒരു നിമിഷമെങ്കിലും ആ ഒരു എന്താണ് ക്ലിപ്പ് ഒന്ന് കാണിച്ചു കൊടുക്കുന്നു, പക്ഷെ കാണിച്ചു കൊടുത്തില്ല. ഷാനവാസ് അവിടെ നിന്ന് സംസാരിച്ച് സംസാരിച്ച് ഷാനവാസിന്റെ ഭാഗം ഷാനവാസ് പക്കയാക്കി. ആ കാര്യത്തിൽ ഷാനവാസ് മിടുക്കനാണ്. ഒരു സല്യൂട്ട് അങ്ങോട്ട് കൊടുക്കണം. മാനിപ്പുലേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ പട്ടിയെ ആടാക്കും, ആ ഒരു മൂഡാണ് ഷാനവാസ്. തെറ്റ് ഷാനവാസിന്റെ ഭാഗത്ത് തന്നെയാണ്.
ബിന്നി ചൊറിഞ്ഞു, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. അനുമോള് ചൊറിയാറുണ്ട്, അനുമോളും ചൊറിയാറുണ്ട്. പക്ഷേ ആരെങ്കിലും ഒരെണ്ണം ചൊറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവത്തെ വീണിട്ട് തിരിച്ച് വീട്ടിലിരിക്കുന്നവരെ പറയുന്നത് അതിനോടൊന്നും നമുക്ക് യോജിക്കാൻ പറ്റുന്നില്ലടേ. പിന്നെ ഈ മാവ് ഒലിച്ച് മോന്തക്കെറിയ യോജിക്കാൻ പറ്റത്തില്ല. ഇപ്പം എന്താണെങ്കിലും ഇതെല്ലാം കഴിയുമ്പോഴത്തേക്ക് എവിക്ഷൻ നടക്കുന്നുണ്ട്. അറിയാലോ, ജിസേൽ വെളിയിൽ പോയി, എല്ലാവരും അറിഞ്ഞിട്ടുള്ള കാര്യമാണ്. ജിസേൽ വെളിയിൽ പോയി. ആദില ഒരുപാട് പ്രതീക്ഷിച്ചു ആദില ആയിരിക്കും പുറത്ത് പോകുന്നതെന്ന്, പക്ഷേ പോയില്ല. ഇപ്പം എന്താണെങ്കിലും ജിസേൽ പോയി കഴിഞ്ഞതിന് ശേഷം ആര്യൻ ഒരുപാട് കരയുന്നുണ്ട് കേട്ടോ. വേറൊരു കാര്യം ഞാൻ പറയാം, ചിലർക്ക് ചിലപ്പം ഞാൻ ഈ പറയുന്നത് കേൾക്കുമ്പോൾ ഇഷ്ടപ്പെടണമെന്നില്ല. കാരണം ആര്യനെ ഒരു രീതിയിലും എന്താണ് സപ്പോർട്ട് ചെയ്യാത്ത ഒരാളാണ് ഞാൻ. പക്ഷേ എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും ചില കാര്യങ്ങൾ ആസ് എ ഗെയിമർ ഞാൻ അവനെ സപ്പോർട്ട് ചെയ്യും. പക്ഷെ ചില ആക്ടുകൾ, ചില ആറ്റിറ്റ്യൂഡുകൾ നമുക്ക് യോജിക്കാൻ പറ്റാറില്ല. പക്ഷെ ഇന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കെന്തോ ഒരു സങ്കടം തോന്നി ആര്യൻ്റെ കരച്ചിൽ കണ്ടപ്പോൾ. അതൊരു ജെനുവിൻ കരച്ചിലായിട്ട് എനിക്ക് തോന്നി, പിടികിട്ടിയില്ല. ജെനുവിൻ ഒരു കരച്ചിലാണ്, അല്ലാതെ അഭിനയിച്ച ഒരു പരിപാടിയായിട്ട്. അതിൻ്റെ ഇടയ്ക്ക് ഷാനവാസിൻ്റെ കണ്ണിൽ നിന്ന് വെള്ളം വരുന്നതൊക്കെ കണ്ടു. അതെനിക്കറിയാൻ പാടില്ല അഭിനയിച്ചതാണോ അല്ലയോ എന്ന്. ഷാനവാസ് ആയതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. ഷാനവാസ് മോശമാണെന്നല്ല അതിനകത്തൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷെ ഷാനവാസ് ആയതുകൊണ്ട് തന്നെ പറയാൻ പറ്റത്തില്ല. പുള്ളി എന്തിനേയും കണ്ടന്റ് ആക്കും, പിടികിട്ടിയില്ലേ? കരച്ചിൽ പോലും ചിലപ്പോൾ ഒരു കണ്ടന്റ് ആയേക്കാം. അനുമോളുടെ വേണ്ട, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. അപ്പൊ എന്താണെങ്കിലും പക്ഷേ അങ്ങനെയൊന്നും അല്ല ആര്യൻ്റെ ആ ഒരു കരച്ചിൽ എനിക്കെന്തോ ഭയങ്കരമായിട്ട് കണക്റ്റായി. എനിക്കൊരു സങ്കടം തോന്നി ആര്യൻ്റെ കരച്ചിലൊക്കെ കണ്ടപ്പോഴത്തേക്ക്. അപ്പൊ എന്താണെങ്കിലും അതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ഷാനവാസ് ഇങ്ങനെ ഇരുന്ന് പറയുന്നുണ്ട്, ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു. അക്ബറിൻ്റെ അടുക്കലായിരുന്നിട്ട് പറയുന്നത്, ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു ജിസേലിന്. അവളുടെ മുഖത്ത് എപ്പോഴും ഒരു എവിക്ഷൻ വരുമ്പോഴൊക്കെ ഒരു ചിരിയുണ്ട്, അവൾ പോകത്തില്ല എന്ന് അവൾക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷേ ആദിലയ്ക്ക് ഒരു പേടിയുണ്ടായിരുന്നു, ആദില നൂറയ്ക്ക് ഒരു പേടിയുണ്ടായിരുന്നു. പക്ഷേ അവർ നിന്നു, ജിസേൽ പോയി. ഫൈനൽ 5-ൽ ജിസേൽ എത്തുമെന്നായിരുന്നു ഞാൻ പ്രതീക്ഷിച്ചതെന്നൊക്കെ ഷാനവാസ് പറയുന്നുണ്ട്. ഞാനും പ്രതീക്ഷിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ജിസേൽ കുറച്ചും കൂടെയൊക്കെ പോകേണ്ട ഒരാളായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ജിസേലിനെ ആദിലയും കമ്പയർ ചെയ്യാൻ പറ്റില്ല, പക്ഷെ അത്യാവശ്യം രണ്ടുപേരിൽ ആര് നിൽക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയുന്നത് ജിസേൽ നിൽക്കണമെന്നേ ഉള്ളൂ. ആദില നിന്നിട്ട് അങ്ങനെ പ്രത്യേകിച്ച് എനിക്കറിയത്തില്ല. അപ്പൊ എന്താണെങ്കിലും അത് കഴിയുമ്പോഴത്തേക്ക് പിന്നെ ആദില, ഷാനവാസ്, നൂറ ഇവരെല്ലാവരും കൂടെ ആ ഡൈനിങ് ഏരിയ ഇരിക്കുമ്പോഴാണ് പറയുന്നത്, ആദില പറയുന്നത് ഞാൻ പോകുമ്പോൾ പറയാനുള്ളത് വരെ ഞാൻ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞാൻ പോയില്ല. എല്ലാവർക്കും ഒരു ഷോക്കിംഗ് ആയി ജിസേൽ പോയത്. ഉണീലിൻ്റെയും ഷോക്കിംഗ് ആണെങ്കിൽ പോലും ജിസേലിനെ പ്രതീക്ഷിച്ചതേ ഇല്ല. അപ്പൊ ഈ സമയത്താണ് നമ്മുടെ ഷാനവാസ് പറയുന്നത്, ഷാനവാസ് പറയുന്നത് sabuman ലക്ഷ്മിയൊക്കെ ഇപ്പോഴും നിൽക്കുന്നു, എന്ത് ചെയ്തിട്ട് ഇനി നമുക്കിവർക്ക് സ്പേസ് കൊടുക്കരുത്, ഞാൻ ഇനി സ്പേസ് കൊടുക്കത്തില്ല ഇവർക്ക്, ഇനി വന്നാലും ഇഗ്നോർ ചെയ്ത് വിടും എന്ന് പറഞ്ഞതാണ്. എപ്പിസോഡ് വ്യക്തമായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. എന്ന് പറഞ്ഞ ഷാനവാസിക്കയാണ് പാതിരാത്രിയിലിരുന്ന് സാബുമോൻ്റെ അടുക്ക കഥ പറഞ്ഞ് വെളുപ്പിച്ചോണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു സാബുമോനെയും കൂടെ അടുത്തോട്ട് പിടിച്ച് നിർത്താനുള്ളൊരു ഗെയിം ആയിരിക്കാം ഷാനവാസിന്റെ ഇനി അടുത്തൊരു മൂവ് ചിലപ്പോൾ അതായിരിക്കാം. പിടികിട്ടിയില്ലേ? ഷാനവാസ് മാക്സിമം ഇപ്പൊ അനീഷ് ആയിരുന്നു നല്ലൊരു ഒപ്പോണന്റ്, അനീഷിനെ അങ്ങോട്ട് ചേർത്ത് പിടിച്ചു. പക്ഷെ എവിടെയൊക്കെയോ ഇടയ്ക്കിടയ്ക്ക് പൊട്ടും, അത് വേറെ കാര്യം. പക്ഷെ എന്നാലും ബ്രില്യൻ ഗെയിം ആയിരുന്നു, പിടിച്ചു കൂടെ നിർത്തി ഷാനവാസ്. അങ്ങനെ ഷാനവാസിന് ഓപ്പോസിറ്റ് വരുന്ന നല്ല ഗെയിമേഴ്സിനെ ചിലപ്പോൾ ഒന്ന് പിടിച്ചു കൂടെ നിർത്താൻ നോക്കും. അല്ലാതെ വലിയ ചീളൻ ഗെയിമേഴ്സ് ആണെങ്കിൽ ഇപ്പൊ ലക്ഷ്മി പോലുള്ളതിനെയൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും കണ്ടന്റ് വേണമല്ലോ, അതിനുവേണ്ടി ഓപ്പോസിറ്റ് തന്നെ ഇടും, പിടിച്ചടുത്തോട്ട് അങ്ങോട്ട് നിർത്തത്തില്ല. ആ ഒരു പരിപാടിയാണ് പുള്ളി ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ എല്ലാവരും പുള്ളി അടുപ്പിക്കുന്ന എല്ലാവരും ഗെയിമേഴ്സ് ആണെന്നല്ല, സാബുവിനെ ഒന്നും എനിക്കറിയത്തില്ല, അങ്ങനെ ഗെയിമറായിട്ടൊന്നും തോന്നിയിട്ടില്ല. പിന്നെ ആദില നൂറ ഒരു കാര്യമില്ല, ഒരു കാര്യവും ഇല്ലാന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ. നൂറയൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് പവർഫുൾ ഗെയിമർ തന്നെയാണ്. ആദില അത്ര പോയിന്റ് വൈസ് ഒന്നും പവർഫുൾ ഒന്നും അല്ലെങ്കിലും കുഴപ്പമില്ല, അത്രേ ഉള്ളൂ. അപ്പൊ എന്താണെങ്കിലും ഇതൊക്കെയാണ് ഇന്നലെ ലൈവിലും നമ്മുടെ എപ്പിസോഡിലും ഒക്കെ ആയിട്ട് സംഭവിച്ചത്. പാതിരാത്രിയാണ്, 1 മണിയായി. അപ്പോഴാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. രാവിലെ ആയിരിക്കും നിങ്ങൾ വീഡിയോ കാണുന്നത്. ഞാൻ ബാക്കിയും കൂടെ ഇനി ലൈവിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ, ഷാനവാസ് കാക്ക ഇനി എന്തൊക്കെ ഡയലോഗാണ് അടിക്കുന്നതെന്ന് അറിയത്തില്ല, പോയി നോക്കട്ടെ. ബാക്കി അപ്ഡേറ്റ്സ് അടുത്ത വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലെത്തും. അതുവരേക്കും stay tuned and stay weird.